മാഹി മത്സ്യമേഖല സംയുക്ത സമരസമിതി 2025 ആഗസ്റ്റ് 26 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് മാഹി ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാഹിയിലെ മത്സ്യത്തൊഴിലാളി സമൂഹം കല്യാണം, ജന്മദിനം എന്നീ ആഘോഷങ്ങൾക്കും മറ്റു പൊതുപരിപാടികൾക്കും പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു പൊതുസ്ഥാപനമാണ് തീരദേശ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കമ്മ്യൂണിറ്റി ഹാൾ. കാലാകാലങ്ങളായി മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ചു വരുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെ കോമ്പൗണ്ടിൽ ഒരു മലിന ജലശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കാൻ പുതുച്ചേരി സർക്കാർ ഒരുങ്ങുകയാണെന്നും ഈ മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റ് സ്ഥാപിക്കപ്പെട്ടാൽ അതുകൊണ്ടുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും അന്തരീക്ഷത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ഫിഷർമെൻ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാകുകയും ജനങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ ജനജീവിതത്തെയും പ്രതികൂലമായും ബാധിക്കും. ദുർഗന്ധവും കെട്ടിക്കിടക്കുന്ന മലിനജലവും അന്തരീക്ഷ മലിനീകരണവും മാരകരോഗ വ്യാപനത്തിനും കാരണമാവുമെന്നതിനാൽ ഈ മാലിന്യ നിർമ്മാർജ്ജനം പ്ലാന്റ് ഫിഷർമെൻ കോമ്പൗണ്ടിൽ സ്ഥാപിക്കുന്ന തീരുമാനത്തിൽ നിന്ന് മാഹി സർക്കാർ പിന്തിരിയണമെന്ന് മാഹി മേഖല മത്സ്യമേഖല സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനെതിരെ കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നിന്ന് പ്ലാന്റ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി മാഹി മേഖല മത്സ്യത്തൊഴിലാളി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഓഗസ്റ്റ് 26 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് മുൻവശം പ്രതിഷേധ ധർണാ സമരവും സംഘടിപ്പിക്കും.
അതേപോലെ ഫിഷറീസ് കോമ്പൗണ്ട്, ഇതിനകത്താണ് ഈ മലിനജല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വരുന്നത്. ഇത് അവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷം വലിയ രീതിയിലുള്ള ദുർഗന്ധവും ഈ പ്രക്രിയ നടക്കുമ്പോൾ അതിൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് പോകുന്ന മീഥേൻ എന്ന് പറയുന്ന ഒരുതരം പുറത്തു വരികയുണ്ടാകും. അതേപോലെ ഈ പ്രക്രിയ, ഈ ചളി ഹാൻഡിൽ ചെയ്യുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങൾ, അതവിടെ വെച്ച് ട്രീറ്റ് ചെയ്ത് അതിൻ്റെ ശുദ്ധമായ വെള്ളം കടലിലേക്ക് അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനവാസ കേന്ദ്രത്തിലൂടെയാണ് ഈ വെള്ളം അടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, പൈപ്പിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് അവിടെ താമസിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിതിനെ എതിർക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ പുതിയ ടെക്നോളജി, ഈ മലിനജല ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് നമ്മുടെ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു സാധനമാണ്. വികസനത്തിന് ഞങ്ങളെതിരല്ല. ഈ സംഭവം വരേണ്ടതാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ വികസനത്തിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇത് ഉപയോഗപ്പെടുത്തുന്ന
വാർത്താ സമ്മേളനത്തിൽ UT Satheesh convener, chairman N Balakrishnan, vice chairman AV Yusuf, treasurer Rajesh Paramal എന്നിവർ പങ്കെടുത്തു.
ഒരിടവേള കൂടി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. വടകര ഫെസ്റ്റ് 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.